ഒരു ക്ഷേത്ര മൈതാനിയിൽ ഒരു സന്യാസിയുടെ പ്രസംഗം നടക്കുകയായിരുന്നു. അവിടെ കുറേ ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വേറൊരു ആശ്രമത്തിലെ ഒരു സന്യാസിയും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അയാൾക്കാണെങ്കിൽ ഇവിടെ ഇത്ര അധികം ആൾക്കാർ കൂടിയതൊന്നും അത്ര അങ്ങോട്ട് പിടിച്ചില്ല. ഈ വന്ന സന്യാസി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എൻ്റെ ഗുരു ധാരാളം അത്ഭുത പ്രവൃത്തികളൊക്കെ കാണിക്കാറുണ്ട്, ഈശ്വരനെ കാട്ടിത്തരാറുണ്ട്. അദ്ദേഹം ഗംഗയ്ക്ക് അക്കരെ നിവർത്തി വെച്ച കടലാസില് ഇക്കരെ നിന്ന് ദൈവത്തിന്റെ ചിത്രം വരയ്ക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ എന്തെങ്കിലും ഒരു അത്ഭുത പ്രവൃത്തി താങ്കൾക്ക് കാണിക്കാമോ എന്ന് ഈ വന്ന സന്യാസി പ്രസംഗിച്ചു കൊണ്ടിരുന്ന ആളോട് ചോദിക്കുകയാണ്. അപ്പോ ആ പ്രസംഗിച്ചു കൊണ്ടിരുന്ന സന്യാസി പറഞ്ഞു, വിശക്കുമ്പോ മാത്രം കഴിക്കുക, ദാഹിക്കുമ്പോ മാത്രം വെള്ളം കുടിക്കുക, ഉറക്കം വരുമ്പോ മാത്രം ഉറങ്ങുക, എങ്ങനെയൊക്കെയുള്ള അത്ഭുത പ്രവൃത്തികൾ മാത്രമേ ഞാൻ ശീലിക്കുന്നുള്ളൂ. ഇന്ദ്രജാലമല്ല ധർമ്മത്തിന്റെയും ഈശ്വര സാക്ഷാത്കാരത്തിന്റെയും വഴി വിവേകപൂർണമായ പ്രാർത്ഥനാനിർഭരമായ ജീവിതക്രമത്തിൻ്റെതാണ്.